Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ, മധ്യസ്ഥ പ്രാർത്ഥനയോടെ, ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. നമ്മളെപ്പോലുള്ള അനേക സമശിഷ്ടങ്ങൾ ആമേൻ ഹല്ലേലൂയ ഈ തിങ്കളാഴ്ചയും ആമേൻ ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസം കാണുവാൻ കഴിയാതെ വണ്ണം ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ അനേകർക്ക് ഉപവസിക്കുവാൻ കഴിയാതെ വണ്ണമൊക്കെ ശാരീരികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നതുണ്ട്, കഷ്ടത അനുഭവിക്കുന്നവരുണ്ടെങ്കിലും കർത്താവ് നമ്മളെ ജീവന്റെ ദേശത്ത് ജീവനുള്ള ദേഹിയാക്കി ഒരിക്കൽ കൂടി കർത്താവ് നമുക്ക് അവസരം നൽകിയ ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് ഞാൻ എൻ്റെ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ആരുടെയും കഴിവോ മിടുക്കോ ശ്രേഷ്ഠതയോ അമ്മേനെ മറ്റെന്തെങ്കിലും മഹിമ ഉണ്ടായിട്ടല്ല, കർത്താവ് സ്നേഹിച്ചതുകൊണ്ട്, കർത്താവ് കരുതിയതുകൊണ്ട്, അവൻ പോറ്റി പുലർത്തുന്നത് കൊണ്ട് ഇത്രത്തോളം അനുഗ്രഹത്തോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ആറാമത്തെ ദിവസമാണല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വലിയ അത്ഭുതങ്ങൾ, വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യും. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്ന് കർത്താവ് അമേൻ ഹല്ലേലൂയ പുറത്തു കൊണ്ടുവരുന്നതിന് കാരണമാക്കി തീർക്കും. ദൈവത്തിന് അമേൻ ഹല്ലേലൂയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ കഴിയും. നമ്മൾ ആര് വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നോ, സമയം വേർതിരിച്ച് അമേൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മുടെ നല്ല സമയം നമ്മൾ കർത്താവിന് വേണ്ടി കൊടുക്കുമെങ്കിൽ അമേൻ ഹല്ലേലൂയ കർത്താവ് വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. പ്രത്യേകം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ നമ്മുടെ ഈ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. അമേൻ ഹല്ലേലൂയ. താൻ വലിയൊരു സാമ്പത്തിക ഞെരുക്കത്തിൽ താൻ ഭാരപ്പെടുന്നു. രണ്ട് മാസത്തിന് മുമ്പേ ഞങ്ങളെ കോൺടാക്ട് ചെയ്തു. ദൈവ ദൈവ കൃപയാൽ ആമേൻ ഈ മാസം നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആ സഹോദരി തൻ്റെ ആമേൻ ഒരു വിഷയത്തിന് വേണ്ടി ഈ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ താനായിരുന്നു. തനിക്ക് ഒത്തിരി കടബാധ്യതയുണ്ട്. അതോടൊപ്പം തനിക്ക് പത്ത് ലക്ഷം രൂപ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടേണ്ടതുണ്ട്. ആമേൻ ഹല്ലേലൂയ. താനും തൻ്റെ ഭർത്താവും ചേർന്ന് ഒരു വ്യക്തിയെ ആമേൻ സഹായിച്ചു. ഇത്ര ദിവസത്തിനകം തരാമെന്ന് പറഞ്ഞിട്ട് ഒരു വിവാഹത്തിന് വേണ്ടി മേടിച്ചിട്ട് തിരികെ കൊടുക്കാൻ കഴിയാതെ വണ്ണം ആമേൻ വളരെ ആമേൻ വല്ലാത്ത പ്രയാസത്തിലും ഭാരത്തിലും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആമേൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതേണ്ട നന്മ നഷ്ടപ്പെട്ടു പോയി. ഇനി എന്ത് ചെയ്യും? ഇവർക്കാണെങ്കിൽ സ്വന്തമായൊരു വീട് പോലുമില്ല. എന്ത് ചെയ്യും? ഒരു ബിസിനസ് ചെയ്യുവാൻ വേണ്ടി ആമേൻ വളരെ ആമേൻ ആഗ്രഹത്തോടുകൂടി ആ നന്മ കരത്തിൽ വെച്ചു കയ്യിൽ നിന്ന് പോയില്ല. വളരെ ഭാരത്തോടെയായിരുന്നു. രണ്ട് വർഷമായി ആ നന്മ കിട്ടുവാൻ കഴിയാതെ വണ്ണം വളരെ വേദനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസത്തിൽ ആമേൻ ഹല്ലേലൂയ പ്രിയ സഹോദരിക്ക് വേണ്ടി ആമേൻ ഹല്ലേലൂയ നമ്മുടെ ഈ നടക്കുന്ന ഉപവാസ പ്രാർത്ഥന ഒരു ദിവസം പ്രിയ സഹോദരിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയുണ്ടായി. വലിയൊരു വിടുതലിന്റെ സാക്ഷ്യം ആമേൻ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം കേൾക്കുവാനിടയായി. ആമേൻ ഹല്ലേലൂയ. ആ പത്ത് ലക്ഷം രൂപയിൽ ആറ് ലക്ഷം രൂപ ആമേൻ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുവാനിടയായി. ഇനി ബാക്കി പൈസ ആമേൻ ഹല്ലേലൂയ മൂന്ന് മാസം കഴിഞ്ഞിട്ട് നൽകാമെന്ന് ആമേൻ പറയുവാനിടയായി. സഹോദരി പറഞ്ഞു, ആമേൻ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയും. ഞാൻ കർത്താവിന് വേണ്ടി കൊടുക്കുവാൻ തയ്യാറായപ്പോൾ, ഉപവാസത്തോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറായപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിച്ചു. നിശ്ചയമായും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന സഹോദരി ഇതെൻ്റെ സാക്ഷ്യമാണ് പറയണമെന്ന് ആ സഹോദരി പറയുവാൻ്റെ പ്രിയ ദൈവമക്കളെ, ഇന്ന് രാത്രിയിലും വിവിധ വിഷയങ്ങളുടെ മധ്യേ ആമേൻ തകർന്നു നുറുങ്ങി നിങ്ങളായിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസം ജൂഡാമന ഹന്തന രകൽക്കട ഈ ആറാമത്തെ രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതലിന്റെ സാക്ഷ്യം. റബാല സിയാം ധേനെ റോക്കോലഘടക ശംതന റിഖാനഘടക ശംത പ്രൗഢ രഗതനഘടക ഷൈഡമന റീഖാലഘടക സി. അപ്പാ യേശുവേ, ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു അപ്പാ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്നു. അവർ ഏതൊക്കെ വിഷയത്തിന്റെ മധ്യ തേങ്ങലടിച്ചു കരയുന്നു. അപ്പനാ അപ്പനെ നീ ഒരു വലിയ മറുപടി. ജൂഡമന ഹന്തര ഗതനഘടക ശംതാന റേഖേലഘടക ഷൈഡിബിനി റീബാര ബൗഡമന അതരം ദരേത കൽക്കടക രഗതനഘടകസി. അപ്പനങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ, എൻ്റെ ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. യേശുവേ സ്തോത്രം. ആ നന്മയെ കർത്താവ് അങ്ങ് അനുഗ്രഹിക്കണമേ. ആ വ്യക്തിയുടെ ജീവിതത്തിനകത്ത് യേശുപ്പ വലിയ വിടുതലിന് കാരണമാക്കി കർത്താവ് അങ്ങ് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. പ്രത്യേകാൽ കർത്താവ്, ഇന്ന് തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന വിവാഹപ്രായമായവർക്ക് വേണ്ടിയിട്ടാണല്ലോ, പക്ഷേ ആ കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടിയാണല്ലോ. കർത്താവെ നീ അത്ഭുതം പ്രവർത്തിക്കണം. വിവാഹപ്രായമായ ഞങ്ങളുടെ സഹോദരിമാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സഹോദരന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നല്ല വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട്, ജോലിയുണ്ട്, സൗന്ദര്യമുണ്ട്, പക്ഷേ വിവാഹം നടക്കുന്നില്ല. തടസ്സങ്ങളായിരിക്കുന്നവർ, ഏജ് ഓവർ ആയിരിക്കുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന അന്തര രകൽക്കടക രഗതനഘടക ഷൈഡിബിനി റീ കാലഘടക ശന്തന ഭാവിമേൽ കയറ്റി വെച്ചിരിക്കുന്ന നുഖങ്ങൾ അഴിമാ അഴിഞ്ഞു മാറട്ടെ. ഒരു ബലമേന് ഹല്ലേലൂയ നല്ലൊരു ആമേ ജീവിത പങ്കാളിയെ നിനക്ക് നൽകത്തില്ലെന്ന് പറഞ്ഞ അവകാശം പറയുന്ന, ഓ നിനക്ക് മാത്രം ഒരു വിവാഹം നടക്കുന്നില്ല, അങ്ങനെ നിന്നെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥ, നിന്നെ വേദനിപ്പിക്കുന്ന അവസ്ഥ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡൽ പ്രൗഢം ദീപലഘടക ശംദാന അദാനഘടക ശന്തന അരകൽക്കടക യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ നടക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ബന്ധങ്ങൾ കടന്നു വരട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന വൈഡേനെ റീ കാലഘടക ശംതുന അരകൽക്കടക രഗതന ഘടക പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവിക പ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം കർത്താവേ. ജൂഡപ്രൗഢം ദീപലഘടക ശംദാന അരകാനഘടക കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി മാസങ്ങളായി ഒരു ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ പലരും പറയുന്നുണ്ട്, അതേ സഹോദരി എനിക്ക് ഒരു ഉദരഫലം മതി, ഒരു പേരിനൊരു കുഞ്ഞു മതി, ആമേൻ ഹല്ലേലൂയ. അങ്ങനെ കരയുന്നവരുടെ അപ്പാ ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു, ട്രീറ്റ്മെന്റിന് പണമില്ലാത്തവർ കരയുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം ജൂഡൽ പ്രൗഢം ദീപലഘടക ശംതാന അദാനഘടക ശന്തനെ റീ കാലഘടക ഷൈഡ്ബിനി റികൽഘടക ജിയ ഉടന രഗന ദീപൽ പ്രൗഢമന എന്റെ അപ്പനങ്ങ് നൽകുന്നതിനായി സ്തോത്രം കർത്താവേ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല, ആമേൻ പരസ്പരമുള്ള വാക്കുവാദങ്ങൾ, വെല്ലുവിളികൾ, യേശുവിന്റെ നാമത്തിൽ വിദ്വേഷങ്ങൾ, വൈരാഗ്യ സ്വഭാവങ്ങൾ, അടിപിടികൾ, കലക്കങ്ങൾ, മോശം വാക്കുകൾ ഉപയോഗിക്കുന്നവ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഭാര്യയുടെ മുഖത്ത് പോലും നോക്കുവാൻ കഴിയുന്നില്ല, കടിച്ചു കീറുന്ന ചെന്നായിയെ പോലെ ആമേൻ ഒരു വലിയൊരു സിംഹം നിൽക്കുന്നത് പോലെ, അലറുന്ന സിംഹം പോലെ കുടുംബത്തിനകത്ത് കലക്കി മറിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും ജൂഡാമന ഹന്തരഘടകസി ഭർത്താവിനെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, ഭാര്യയെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, മക്കളെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. യേശുവിന്റെ നാമത്തിൽ മാനസാന്തരം അയക്കണം. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ, ഓ ഫോൺ കോളുകളിൽ, ചാറ്റിങ്ങുകളിൽ, ആമേൻ ഹല്ലേലൂയ ഫേസ്ബുക്കുകളിൽ ചാറ്റിങ് ചെയ്യുന്നവർ മാനസാന്തരപ്പെടട്ടെ. ദൈവഹിതമില്ലാത്ത എല്ലാ കോൺടാക്റ്റുകളും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഡിവോഴ്സിന്റെ വക്കോളം എത്തുന്ന നിൽക്കുന്ന കുടുംബജീവിതങ്ങളുണ്ട് അപ്പാ, ദൈവപ്രവൃത്തി വെളിപ്പെടണം, നശിച്ചു പോകുവാൻ അനുവദിക്കരുത്. ദൈവിക വിടുതൽ സംഭവിക്കട്ടെ അപ്പച്ചാ. കുടുംബജീവിതങ്ങളെ കർത്താവ് മാനിക്കണം. കുടുംബജീവിതത്തിനകത്ത് താഴ്മയും വിനയവും സ്നേഹവും പരസ്പരം ഉണ്ടാകട്ടെ അപ്പച്ചാ. ദൈവിക ഭക്തിയിൽ അവർ ഒരുമിച്ചായിരിക്കട്ടെ. ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതമായി മാറട്ടെ. കുടുംബജീവിതത്തെ കലക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നൽകി സ്വർഗത്തിലെ അപ്പനങ്ങ് പരിപാലിക്കുന്നതിനായി സ്തോത്രം. കുടുംബജീവിതങ്ങളെ മാനിച്ചോ സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ തമ്മിൽ നിങ്ങൾ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. ദയവായി നിങ്ങൾ ഞങ്ങളെ കാണുവാൻ വരുന്നവർ പ്രത്യേകമായി ശ്രദ്ധിക്കുക. നിങ്ങൾ ഞങ്ങളെ രണ്ട് ദിവസത്തിന് മുമ്പേ വിളിച്ച് ഞങ്ങളിവിടെ ഉണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ട് മാത്രം വരിക. നിങ്ങൾ ആമേൻ വന്നിട്ട് ഞങ്ങളെ വിളിച്ചാൽ ഒരു പക്ഷേ കാണാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങളെ നേരത്തെ വിളിച്ച് നിങ്ങൾ ഞങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ വരാൻ. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാട് ആണ്. ചർച്ച് കാക്കാമൂലയിലാണ്. ചർച്ചിൽ നിങ്ങൾ വരുന്നവർ ശ്രദ്ധിക്കുക. തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വരുന്നവർ കോവളത്തിനടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരുവല്ലം വഴി, തിരുവല്ലം കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്, തിരുവല്ലം കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്, ഇത് രണ്ടും നിങ്ങൾ നോട്ട് ചെയ്യുക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്ന് വരുന്നവർ നെയ്യാറ്റിൻകരയിൽ നിന്ന് I mean Kakkamoola Thiruvallam വഴി കിഴക്കേക്കോട്ടയിൽ പോകുന്ന ബസ്സിൽ കയറുക. എന്നിട്ട് കാക്കാമൂല ഇറങ്ങുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, ധാരാളമായിട്ട് വർദ്ധിപ്പിച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ദിവസങ്ങളിൽ ഉപവസിപ്പാൻ കർത്താവ് ബലപ്പെടുത്തട്ടെ. ആമേൻ. God God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.